ദാഹം മാറാനായിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല അടിപൊളി നമ്മുടെ സർബത്തുകൾ ഇവിടെ റെഡിയാണ്. തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, വിവിധ ഇനം ജ്യൂസുകൾ കുടിക്കാം, ചായ കുടിക്കാം, ജ്യൂസ് കുടിക്കാം, ചായ കുടിക്കാം, ബിരിയാണി തിന്നാം, കപ്പ തിന്നാം, വരൂ. ആണല്ലേ? ഇതാണ് സ്പെഷ്യൽ കട. ഇത് ടാഗോർ കഫേ. ഇത് നമ്മളിപ്പോ ഒന്ന് പുതുക്കി സെറ്റപ്പ് ചെയ്തതാണ്. ഞങ്ങളെല്ലാരും കൂട്ടുകാരെ ഫ്രണ്ട്സ് എല്ലാരും കൂടി. ഇത് ലയ, ദാ ഇവിടെ ചിത്ര, ദാണ്ട ഇവിടെ എല്ലാരും ഉണ്ട്. എന്റെ അമ്മല് 80 രൂപ ഊണ്, 80 രൂപ, 80 രൂപ ഊണ്, 80 രൂപ, ബിരിയാണി 100 രൂപ. നല്ല ഉണക്ക കരുവാടുണ്ട്, കപ്പയുണ്ട്, നല്ല ഉടങ്കൊള്ളി അച്ചാറുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, കപ്പയുണ്ട്, ബിരിയാണി ഉണ്ട്. ചായ കുടിക്കാം, ചായ കുടിക്കാം. നീ സമ്പാദ്യമൊന്നും തുടങ്ങിയില്ല അണ്ണാ. നിങ്ങൾ വെറുതെ വന്ന് ഞാൻ എന്റെ വാ തുറന്ന് എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കണം. ഇങ്ങനെ സമ്പാദിക്കണമെന്നൊന്നും പറയരുത്. നമ്മൾ പാവം പിടിച്ച കുറച്ച് പിള്ളേരിങ്ങനെ നിന്ന് നമ്മൾ ഇച്ചിരി വല്ല തിന്നാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടണം. പറയൂ. ചായ കുടിക്കാം, ചായ ഉണ്ട്, കടിയുണ്ട്, ചായ ഉണ്ട്, വിവിധ ഇനം കടികളുണ്ട്, ബിരിയാണി ഉണ്ട്, കപ്പയുണ്ട്, മുളകച്ചാറുണ്ട്. വഴിയെ പോണ ജിജോ ചാനൊക്കെ ഇങ്ങോട്ട് വരാം.